പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായ ആക്രമണം ഉണ്ടായത് അഞ്ജലിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് അഞ്ജലിയെ സഹായിക്കുന്നതിനായി എത്തുന്ന സെലിൻ അഞ്ജലിയുടെ വിശ്വാസം നേടിയെടുക്കുകയും ചെയ്യുന്നു. ഇനി ഈ വിശ്വാസം ഉപയോഗിച്ചുകൊണ്ട് വേണം അടുത്ത കളികൾ പ്ലാൻ ചെയ്യാനെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് സെലിൻ. പക്ഷേ ഇതിനിടയിലാണ് ശ്രുതി സെലിൻ്റെ ചതികൾ മനസ്സിലാക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു പെൺകുട്ടി അല്ല അവൾ എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് സെലിൻ്റെ ചതി പുറത്തു കൊണ്ടുവരുന്നതിനായുള്ള ശ്രമവുമായി ഇപ്പോൾ ശ്രുതി മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് സെലിനെ ചെന്ന് കാണുന്ന ശ്രുതി, നിന്റെ ചതികൾ പുറത്തു വരില്ല എന്നുള്ള വിശ്വാസം നിനക്കുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ ആ കാര്യം പൊളിച്ചടുക്കുക തന്നെ ചെയ്യും. നിന്റെ കള്ളത്തരം പുറത്തേക്ക് കൊണ്ടുവരും എന്നുള്ള ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. ഇത് സെലിനെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.